ഹലോ, എല്ലാവർക്കും നമസ്കാരം. രത്നരാജ് വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോണത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് ഞാൻ ഇത്തിരി മുളക് ഞാനിവിടെ ചുട്ട് വെച്ചിട്ടുണ്ട്. ഒരു 5 മുളക് ഉണ്ടാവും കേട്ടോ. 1 2 4 5 മുളക് ഏകദേശം എടുത്തിട്ടുണ്ട്. ഇഷ്ടമുള്ള എരിവിനനുസരിച്ച് എത്ര മുളകാണ് വേണ്ടത് വെച്ചാൽ അത്രയും എടുക്കാം. പിന്നെ അതാ ഇത് വഴുതനങ്ങ ഞാനിങ്ങനെ ചുട്ട് വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? ഇതാ ഇനി ഇതിൻ്റെ തൊലി ഇങ്ങനെ കളയണം. തൊലി കളഞ്ഞിട്ട് നമ്മൾ ഇതിലേക്ക് ഇടുക. ഉപ്പിടണം ആവശ്യത്തിനുള്ളത്. പിന്നെ പപ്പടം ചുട്ടെടുത്തിട്ട് വേണമെങ്കിൽ ചുട്ടെടുത്തിട്ടിടാം, അല്ലെങ്കിൽ കാച്ചിട്ട് ആണെങ്കിൽ ആ കാച്ചിട്ട് അതെങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് തൊലി കളയണമെങ്കിൽ എൻ്റെ ഒറ്റ കൈയുള്ളൂ. ഇങ്ങനെ തൊലി കളയാം. തൊലി ഇതിൻ്റെ കണ്ടില്ലേ, തൊലി ഇങ്ങനെ വഴുതനങ്ങയുടെ തൊലി ഇങ്ങനെ കളയണം. കളഞ്ഞിട്ട് ഇതിലേക്ക് ഇടാം. ഒരു കൈയുള്ളവർക്കും ജീവിക്കണ്ടേ? അപ്പം അങ്ങനെ നമ്മളിങ്ങനെ ശീലിക്കണത് നല്ലതാണ്. ഒരു കൈ കൊണ്ടൊക്കെ ആക്കിയിട്ട് നമ്മൾ രണ്ട് കൈ ഉണ്ടെന്ന് കഴിഞ്ഞിട്ട് അഹങ്കരിച്ചിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ ഞാനിതെങ്ങനെ ഒരു കൈ കൊണ്ടാണ് ചെയ്യണത്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് തൊലി വാ, പോ തൊലി, തൊലി പോ. ആ അങ്ങനെ ഇട്ടില്ല, ഇതാ അങ്ങനെ ഞാൻ എടുത്തിട്ടു. ഇതാ കണ്ടില്ലേ, തൊലിയാണത്. അതിൻ്റെ തൊലി കളയാം, നമുക്ക് ഇത് കളയാം. ഇങ്ങനെ ഓരോന്നും നമ്മൾ തൊലി കളഞ്ഞിട്ട് ഇതിലേക്ക് ഇടുക. എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്നോ, എന്നിട്ട് ഇത്തിരി ഉപ്പിടണ ആവശ്യത്തിനുള്ളത്. ഇത്തിരി പപ്പടം പൊടിച്ച് നമുക്ക് കഴിക്കാൻ നേരത്തെ ഇട്ടാലും മതി കേട്ടോ. അപ്പോഴാണ് കൂടുതലൊരു കരികരിപ്പ് കിട്ടുക, അതല്ല കറുമുറു എന്നുള്ള. അല്ലെങ്കിൽ ഇത്തിരി തണുത്തിരിക്കും. തണുത്തിരുന്നാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് ആവശ്യത്തിന് പുഴുവൊക്കെ ഉണ്ടോ നോക്കണം കേട്ടോ. വഴുതനങ്ങ ആയതുകൊണ്ട് ചിലപ്പോൾ ഇപ്പം പുഴു വരാൻ സാധ്യതയില്ല. കാരണം എന്താ വെച്ചാൽ വളമിട്ടിട്ടല്ലേ, അതിലും വലിയ പുഴുവാണ് നമ്മുടെ ശരീരത്തിലേക്ക് പോണേ. നമ്മുടെ വീട്ടിലുണ്ടാവുന്നതാണെങ്കിൽ ഏറ്റവും നല്ലത്. എൻ്റെ വീട്ടിൽ ഇഷ്ടം പോലെ പച്ചക്കറി ഉണ്ടായിരുന്നു. അപ്പോൾ ആഫ്രിക്കൻ ഒച്ച് വന്നതിന് ശേഷം ഒരു പച്ചക്കറി പച്ചമുളക് പോലും ഉണ്ടാവുന്നില്ല. ഞാൻ എൻ്റെ അനിയത്തിയുടെ വീട്ടിൽ കുന്നംകുളത്തൊക്കെ പോകുമ്പോഴാണ്, ഗുരുവായൂരൊക്കെ പോകുമ്പോഴാണ് ഞാൻ പച്ചമുളക് കാന്താരി മുളകൊക്കെ കാണുന്നത്. അപ്പോൾ അവരുടെ അടുത്ത് കൊണ്ടുവരും. അപ്പോൾ രണ്ടെണ്ണം തൊലി കളഞ്ഞിട്ടു കേട്ടോ. അങ്ങനെ ഇതെല്ലാം തൊലി കളയാം. ഇത്രയേ ഉള്ളൂ പണി. ഇതിൽ ഞാൻ ചെറിയ ഉള്ളി ചേർത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ഉള്ളി ഒരു 4 ചുള ചേർത്തിട്ടുണ്ട്. എത്ര ചുള വേണമെങ്കിലും ചേർക്കാം. ചെറിയ ഉള്ളി കൂടുന്തോറും ടേസ്റ്റ് കൂടും. എനിക്ക് അതിൻ്റെ തൊലി കളയാനുള്ള മടി കൊണ്ടാണ് ഞാൻ ചേട്ടനോടാണ് പറയാറുള്ളത് തൊലി കളയാനൊക്കെ. അപ്പോൾ ഇനിയിപ്പോഴൊക്കെ ശല്യപ്പെടുത്തണ്ടെന്ന് ചെയ്തിട്ട് ഞാൻ പറഞ്ഞില്ല. അത് ഇതാണ് ഇങ്ങനെ ചതച്ചെടുക്കണം കേട്ടോ. ചെറിയ ഉള്ളിയാണിത്, ചെറിയ ഉള്ളി. പിന്നെ ഇത് ഞാൻ പിന്നെ മുളക് ചുട്ട ഉടനെ തന്നെ നമ്മൾ കൈ കൊണ്ടൊന്ന് ഞെരടുക എന്നൊക്കെ പറയില്ലേ, ഞെരടുക അല്ലെങ്കിൽ തിരുമ്മിയിട്ട് അങ്ങനെ വെക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, അപ്പോൾ വേഗമാവും. ഞാനിപ്പോൾ അത് മുളക് തണുത്ത് പോയാൽ ഞാൻ മിക്സിയിലൊന്ന് ഇട്ടിറന്നാക്കിയതാണ് കേട്ടോ. പിന്നെ ഇത് ബാക്കിയല്ലാതെ നമ്മുടെ ഈ ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ട് ജമ്മിക്കുട്ടിയില്ലേ ചെറുതുകൊണ്ട് ഇങ്ങനെയാക്കുക. ഉപ്പ് നമുക്ക് ഉപ്പ് എരിവൊക്കെ ആവശ്യത്തിനുള്ള ഇട്ടോളൂ കേട്ടോ. ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ട് ഇടുക. എരിവുള്ള മുളകൊക്കെ നോക്കിയിട്ടൊക്കെ ഇടുക. ലാസ്റ്റ് ഇവിടെ നിൽക്കടാ, നീ എന്തിനും കൂടെ ഓടിപ്പോണേ, അവിടെ നിന്നൂടെ അങ്ങനെ. എന്നിട്ട് പിന്നെ ലാസ്റ്റ് ഇതേ പപ്പടം കാച്ചിയുണ്ട്. പപ്പടം കാച്ചി പപ്പടയിലേക്ക് പപ്പടം കാച്ചണോ അതോ ചുട്ടെടുക്കണോ അതൊക്കെ നിങ്ങൾ തീരുമാനിക്കുക. ചുട്ടതാണെങ്കിൽ പിന്നെ ഈ വെളിച്ചെണ്ണ അധികം ഉപയോഗിക്കാൻ പാടില്ലാത്തവർക്കൊക്കെ ആണെങ്കിൽ, ഷുഗറും പ്രഷറൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഇതേ ചുട്ടെടുത്തിട്ട് ഞാൻ കാണിച്ചു തന്നില്ലേ, അങ്ങനത്തെ പാത്രത്തിൽ അല്ലെങ്കിൽ ഗ്യാസിൽ തന്നെ ചുട്ടെടുക്കാൻ പറ്റും. ആ പാത്രം ഇല്ലാത്തവർക്ക് ഗ്യാസിൽ ചുട്ടെടുക്കുക, കനൽ അടുപ്പുള്ളവർക്ക് കനലിൽ ചുട്ടെടുക്കുക. ഇതെല്ലാം ചുട്ടെടുത്തിട്ട് ഉപയോഗിക്കാം. പിന്നെ വെളിച്ചെണ്ണ ഒട്ടും ഉപയോഗിക്കാൻ പാടില്ലാത്ത രോഗികൾക്കൊക്കെ ആണെങ്കിൽ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയൊരു ഇതാണ്. ആവശ്യത്തിന് ഇതേ കണ്ടോ, പപ്പടം കൂടി ആയിക്കഴിഞ്ഞാൽ ഇനി ഞാനൊരു സ്പൂൺ എടുക്കട്ടെ കേട്ടോ. നന്നായിട്ട് നമുക്കിത് ഇളക്കി യോജിപ്പിക്കാം. ഇളക്കി യോജിപ്പിച്ച് ആവശ്യത്തിന് ഇത്തിരി വെളിച്ചെണ്ണയും കൂടി ഒഴിക്കാം. അടിപൊളി ടേസ്റ്റാണ്. ഉപ്പ് പോരാൻ തോന്നുന്നു, നോക്കട്ടെ ഞാനൊന്ന്. ഉപ്പ് പോരെങ്കിൽ ഇത്തിരി കൂടി ഇടണം. ഉപ്പില്ല, നല്ല എരിവുള്ള മുളകാ. ഓ തന്നെ എന്തൊരു എരിവാ. ആ മുളക് തന്നെയാണ് ഞാൻ കടിച്ചതിപ്പോൾ. കൈ കൊണ്ടാക്കിയാലേ ശരിക്കും യോജിക്കുള്ളൂ. എനിക്ക് എരിവ് ഇപ്പം രാവിലെ തന്നെ കൈ കൊണ്ടാക്കിയാലേ നല്ല എരിവായിരിക്കും. പിന്നെ ഞാനങ്ങനെ വെച്ചുകൊണ്ടിരിക്കും അത് കൈ. അതുകൊണ്ടാണ് ഞാനിങ്ങനെയൊക്കെ പറയുന്നത്. നമ്മൾ നമ്മുടെ വീട്ടിലുള്ള ആൾക്കാരോട് പറയണ മാതിരി കേട്ടോ. കാരണം അല്ലാതെ വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടൊന്നുമില്ല ഞാനത് ചെയ്യണേ. നമ്മൾ നമ്മുടെ വീട്ടിലുള്ളവരോട് പറയാ ഒക്കെ എൻ്റെ സ്വന്തം സഹോദരി സഹോദരന്മാർ, അവരോടാണ് ഞാനിത് പറയണതൊക്കെ. അതുകൊണ്ട് ഞാൻ അങ്ങനെയൊക്കെ പറയണത്. എല്ലാ കാര്യങ്ങളും പറയാം നമുക്ക്. ഇപ്പം മുളകൊക്കെ നമ്മൾ ഉപ്പും എരിവൊക്കെ ആവശ്യത്തിന് ഉപയോഗിക്കാം. അടിപൊളി ടേസ്റ്റായിട്ട്. ഇനി ഇത്തിരി വെളിച്ചെണ്ണ ഇങ്ങ് ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടാവും ഒരു ഇടങ്ങഴി ചോറുണ്ടാവും നമുക്കതിൽ. ഇത് മാത്രം മതി. ഇതാ ഈ വെളിച്ചെണ്ണ തന്നെ ഞാൻ പപ്പടം കാച്ചി ഈ വെളിച്ചെണ്ണ തന്നെയാണ് ഞാനിപ്പോൾ ഇതിൽ ഒഴിക്കണേ. ഇവിടെ പോരട്ടെ അങ്ങോട്ട്.
ഇനിയാണ് ഇതിൻ്റെ ഒരു ആ വെളിച്ചെണ്ണയും ആ ചെറിയ ഉള്ളി, മുളക്, വഴുതനങ്ങ എല്ലാം കൂടിയിട്ട് നമുക്കിത് എത്ര ചോറ് വേണമെങ്കിലും ഉണ്ണാം. കഞ്ഞിക്ക് എടുക്കാം, ചപ്പാത്തിക്കൊന്നും വേണ്ട, ചോറിന് തന്നെ അത് ടേസ്റ്റും തോന്നും. എന്തിനു വേണമെങ്കിൽ എടുക്കാൻ തോന്നുന്നു. ഞാൻ ചോറിന് മാത്രമേ ഉപയോഗിച്ച് നോക്കിയിട്ടുള്ളൂ കേട്ടോ. എനിക്കിത് ഒരുപാട് ഇഷ്ടമുള്ള, പക്ഷേ ഉണ്ടാക്കാനുള്ള മടി കൊണ്ട് ഞാൻ ഉണ്ടാക്കില്ല. ഇപ്പം ഇന്നേതായാലും വഴുതനങ്ങ ആദ്യം മെഴുക്കുവരട്ടി വെക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഇതുണ്ടാക്കാം, ഇതുണ്ടാക്കിയിട്ട് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമല്ലോ. അപ്പോൾ നിങ്ങൾക്കും ഇതൊരു ഉപകാരമാവുകയാണെങ്കിൽ. ഇത് പണ്ട് മുതലേ ഇവിടെ നിന്നാണ് ഞാൻ പഠിച്ചത്. എൻ്റെ വീട്ടിൽ ഇവിടെ, അതായത് നമ്മുടെ വടക്ക് ഭാഗത്തൊന്നും ഈ ഒരു ചമ്മന്തി ഞാൻ കണ്ടിട്ടില്ല ആരും ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറക്കരുത്. Like, comment, share, support ചെയ്യണം. ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് എല്ലാവർക്കും ഒരു ഉപകാരമാവും. പിന്നെ എന്താ പറയുക, പിന്നെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. Okay, thank you, thank you so much. അപ്പം നമ്മുടെ വഴുതനങ്ങ ചമ്മന്തി ഇതാ റെഡിയായി. ഇങ്ങനെ കറിവേപ്പില ചേർക്കണമെന്നില്ല കേട്ടോ, ഞാൻ മറന്നതൊന്നുമല്ല. കറിവേപ്പില ചേർത്താൽ വേറെ ടേസ്റ്റ് വരും. ഇത് ഇങ്ങനെ തന്നെ ചെയ്യണതാണ് നല്ലത്, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അറിയിക്കാം. Okay, thank you.